മലയാള സിനിമാ ടെലിവിഷൻ രംഗത്ത് വളരെ വർഷങ്ങളായി തിളങ്ങി നിൽക്കുന്ന അഭിനേത്രിയാണ് MayaViswanath. അടുത്തിടെയാണ് തന്റെ വിശേഷങ്ങൾ പങ്കിടാനായി ഒരു യൂട്യൂബ് ചാനൽ മായ ആരംഭിച്ചത്. അതിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ താരം പങ്കുവയ്ക്കാറുമുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് മായയെ സീരിയലിൽ കാണുന്നത്. ഇക്കഴിഞ്ഞ ദിവസം അവസാനിച്ച ഏഷ്യാനെറ്റിലെ ഗീതാഗോവിന്ദം എന്ന സീരിയലിൽ ഒരു നെഗറ്റീവ് റോളിലാണ് താരം എത്തിയത്. പിന്നീട് ആ സീരിയൽ അവസാനിക്കുന്നതുവരെ അതിലുണ്ടായിരുന്നു. തന്റെ വിശേഷമെല്ലാം വീഡിയോയിലൂടെ പറയാറുള്ള താരം ഇപ്പോഴിതാ bigboss സീസൺ 7ലേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള വീഡിയോയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റായിലും മറ്റ് യൂട്യൂബ് ചാനലുകളിലും താൻ ബിഗ് ബോസിൽ പോകുന്നു എന്ന തരത്തിലുള്ള വീഡിയോകളൊക്കെ വന്നിരുന്നു. എന്നാൽ അതെല്ലാം തെറ്റായ വാർത്തകളാണെന്നും എത്ര കോടി തരാന്ന് പറഞ്ഞാലും ഇനി ബിഗ് ബോസിലേക്കില്ലെന്നും പറഞ്ഞിരിക്കുകയാണ് താരം. അതിനുള്ള കാരണം എന്താണെന്നും മായ തന്റെ യൂട്യൂബ് ചാനലിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ചോദിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഈ മറുപടിയെന്ന് താരം പറയുന്നു. എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല ഞാൻ ബിഗ് ബോസിൽ പോകുന്നുണ്ടെന്ന്. bigboss മല്ലൂസ് രേവതിയാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നു എന്ന് വാർത്ത ആദ്യമിട്ടത്. രേവതി എൻ്റെ നല്ലൊരു സുഹൃത്താണ്. രേവതിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നത് ഇഷ്ടമാണ്. പക്ഷെ ഒരു കാരണവശാലും ബിഗ് ബോസിലേക്ക് ഇനിയില്ല. എനിക്ക് ഇഷ്ടമായിരുന്നു bigboss. bigboss തുടങ്ങിയപ്പോൾ മുതൽ കാണുന്നതാണ്. എല്ലാ ഭാഷയിലുള്ളതും കാണുമായിരുന്നു. എല്ലാ സീസണും കാണുമായിരുന്നു. എന്നെ ഈ സീസൺ ഒഴിച്ച് ബാക്കി എല്ലാ സീസണിലും ബിഗ് ബോസിലേക്ക് വിളിച്ചിരുന്നു. പക്ഷെ അവരോട് അവസാനമായി ഞാൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന്. 2020 രജിത് കുമാറൊക്കെ ഉണ്ടായിരുന്ന സീസണിൽ എന്നെ വിളിച്ചിരുന്നു. പക്ഷേ സിസ്റ്ററിന്റെ മോന്റെ കല്യാണമായതുകൊണ്ട് വരാൻ പറ്റില്ലെന്നാ അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കല്യാണത്തിന് ശേഷം അവർ എന്നെ വീണ്ടും വിളിച്ചു, വരാമോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ ഓക്കെ പറഞ്ഞു. ഏഷ്യാനെറ്റിന്റെ PRO പ്രവീണാണ് അന്നെന്നെ വിളിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡായി കയറാമെന്നാണ് അവരന്ന് പറഞ്ഞത്. എന്നെ അടുത്തറിയുന്നവർക്ക് അത് അറിയുകയും ചെയ്യുമായിരുന്നു. എല്ലാ ദിവസവും വിളിച്ചുകൊണ്ടിരുന്ന ഇവർ പിന്നീട് വിളിക്കാതെയായി. അപ്പോൾ തന്നെ മനസ്സിലായി എന്തോ പറ്റിയെന്ന്. പക്ഷേ ഇതിലേക്ക് പോകുമെന്ന് കരുതി കുറേ സാധനങ്ങൾ വാങ്ങിയിരുന്നു. ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്നും കടം വാങ്ങിയാണ് അതെല്ലാം വാങ്ങിയത്. അവർ പറഞ്ഞ സാധനങ്ങളെല്ലാം വാങ്ങി. തുണി വരെ തയ്ക്കാൻ കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിക്കുന്നത് എന്താണ് കാര്യമെന്ന് ചോദിക്കാനാണ്. അപ്പോഴാണ് പറയുന്നത് കണ്ണിൽ സൂക്കേട് വന്ന് കുറേ പേര് പോയി, അവരെ തന്നെ തിരികെ എടുക്കാനാണ് തീരുമാനമെന്നും. എങ്കിൽ അതവർക്ക് നേരത്തെ എന്നോട് പറയാമായിരുന്നില്ലേ, എന്താ പറയാത്തത് എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ചെയ്തത്. പിന്നീട് എല്ലാവരും പറഞ്ഞു പ്രവീണിനെ വിളിക്കാനും കാര്യം അന്വേഷിക്കാനും. പക്ഷേ അന്ന് ഞാൻ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ പ്രശ്നക്കാരിയായേനെ. പക്ഷെ അന്നെന്നെ കയറ്റാൻ പറ്റാതിരുന്ന സ്ഥലത്ത് പുതിയ ആളായ രണ്ടുപേരെ കയറ്റി. അതെങ്ങനെയാണ്? ഇതൊക്കെ അവിടെ നടക്കുന്ന ഒരു കളിയാണ്. അതുകൊണ്ട് തന്നെ ആ വൃത്തികെട്ട ഗെയിമിൽ ഇനി ഞാൻ പോകില്ല എന്ന് തീരുമാനിച്ചു. ആറാമത്തെ സീസണിൽ എന്നെ വിളിച്ചപ്പോൾ ഇനി വരില്ലാന്നും തറപ്പിച്ചു പറഞ്ഞിരുന്നു.
ആര് പറഞ്ഞാലും ഇനി ബിഗ് ബോസിലേക്ക് വരില്ല. 10 കോടി തരാന്ന് പറഞ്ഞാലും വരില്ല. അതുകൊണ്ട് ബിഗ് ബോസിലേക്ക് വരില്ല. ഇനി അത് കാണത്തുമില്ല. ഞാൻ കണ്ടാലും കണ്ടില്ലെങ്കിലും ആർക്കുമൊന്നുമില്ലെന്നറിയാം. ബിഗ് ബോസിൽ വന്നവർക്ക് ആർക്കും കരിയർ നന്നായി കണ്ടിട്ടില്ല. കരിയറിൽ ആരെങ്കിലും നന്നായിട്ടുണ്ടോ? എന്നെ എപ്പോഴും അഭിനേത്രിയായിട്ട് തന്നെ അറിഞ്ഞാൽ മതി. മരിക്കുന്നതും ക്യാമറയുടെ മുന്നിൽ നിന്ന് മരിക്കാനാണ് ആഗ്രഹം. അല്ലാതെ ബിഗ് ബോസിലേക്ക് ഞാനില്ല, താരം പറഞ്ഞു. ചതിക്കാത്ത ചന്തു, സദാനന്ദന്റെ സമയം, തന്മാത്ര എന്നിങ്ങനെ നിരവധി സിനിമകളിലാണ് ചെറിയ കഥാപാത്രങ്ങളിലാണെങ്കിലും മായ അഭിനയിച്ചിട്ടുള്ളത്. നന്ദുവിനൊപ്പം ആൾരൂപങ്ങൾ എന്ന സിനിമയിൽ ശക്തമായ ഒരു സ്ത്രീ കഥാപാത്രത്തെ അവതരിപ്പിച്ചും നടി പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. പിന്നീട് മിനി സ്ക്രീൻ സീരിയലുകളിൽ സജീവമാവുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.